നമസ്കാരം സുഹൃത്തുക്കളെ. 2020യുടെ മഹാസമ്മേളനവും കഴിഞ്ഞ് ചാലക്കുടിയിലും എറണാകുളത്തും 2 MP-മാരെ സ്ഥാനാർത്ഥികളായി പ്രഖ്യാപിക്കുകയും ചെയ്തു. ഇനിയാണ് നമ്മൾ വിഷയത്തിലേക്ക് വരുന്നത്. കേരളത്തിലെ 942 പഞ്ചായത്തുകളുണ്ട്. ഈ പഞ്ചായത്തുകളെല്ലാം തന്നെ നഷ്ടത്തിലാണ് പോകുന്നത്, മിച്ചം പൈസയില്ല. കൊച്ചി കോർപ്പറേഷനും കോഴിക്കോട് കോർപ്പറേഷൻ, കോട്ടയം, കൊല്ലം, എറണാകുളം, പാലക്കാട്, അങ്ങനെ മെയിൻ സിറ്റി പോലും മുനിസിപ്പാലിറ്റിയും കോർപ്പറേഷനും എല്ലാം നഷ്ടത്തിൽ പോകുമ്പോൾ എങ്ങനെയാണ് 2020 കിഴക്കമ്പലം ഒരു റോൾ മോഡലായത്? അതെങ്ങനെയാണ് 29 കോടി രൂപ അവിടുത്തെ ചെലവ് കഴിഞ്ഞ് മിച്ചം വന്നത് എങ്ങനെ? ഒരിക്കൽ കൂടി ഞാൻ ചോദിക്കുകയാണ്, മറ്റ് പഞ്ചായത്തുകളെല്ലാം നഷ്ടത്തിൽ പോകുമ്പോൾ, കേരളത്തിലെ മറ്റ് പഞ്ചായത്തുകളും മുനിസിപ്പാലിറ്റിയും കോർപ്പറേഷനും നഷ്ടത്തിൽ പോകുമ്പോൾ 2020 കിഴക്കമ്പലം പഞ്ചായത്ത് അല്ല, അവർ ഭരിക്കുന്ന പഞ്ചായത്തിലൊക്കെ മിച്ചം വന്നത് എങ്ങനെ? ചിന്തിക്കാൻ വേണ്ടി പറയുകയാണ്. എൻ്റെ കൈ ശുദ്ധമാണ് ശുദ്ധമാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. കൈയിടക്കൊന്ന് കഴുകി വൃത്തിയാക്കണം, മോഷണം നിർത്തണം, അഴിമതി നിർത്തണം. ശ്രദ്ധിച്ച് കേൾക്കുക. 25 വർഷം നിങ്ങളുടെ പഞ്ചായത്തിൽ കട്ടറില്ലാത്ത ഗ്യാരണ്ടിയുള്ള റോഡ് പണിതാൽ ഇടക്കിടക്ക് റോഡ് പണിയണ്ട. നല്ല റോഡുകളും നല്ല പാലങ്ങളും നല്ല സ്കൂളുകളും പണിതാൽ ഇടക്കിടക്ക് അത് മെയിൻ്റനൻസ് ചെയ്യേണ്ട, വെറുതെ പെയിന്റൊക്കെ ഒന്ന് അടിച്ചു കൊടുത്താൽ മതി. അഴിമതി ഇല്ലാതെ ഭരിച്ചാൽ അതെങ്ങനെയാണെന്ന് പറയും. ഇപ്പൊ എറണാകുളത്തൊക്കെ മിക്കവാറും ഫ്ലാറ്റുകളും വലിയ കെട്ടിടങ്ങളൊക്കെ അനധികൃതമാണ്. കുറച്ച് വയലേഷൻസ് ഉണ്ടാവും. ഈ വയലേഷൻസ് ഒക്കെ അങ്ങോട്ട് കൊടുത്താൽ നേരെയാവും. ആദ്യം നമ്പർ ഇട്ട് കൊടുക്കില്ല, ആദ്യം പ്ലാൻ പാസ്സാക്കി കൊടുക്കില്ല, എല്ലാം പിന്നെ പാസ്സാക്കി കൊടുക്കും. എങ്ങനെയാണ് അങ്ങനെ പാസ്സാക്കണം? ഒരു പാടം നികത്തുമ്പോൾ ആദ്യം അവരൊരു കൊടി കുത്തും, പിന്നെ ആ കൊടി ഊരിക്കൊടുക്കും. കൊടി ഊരിക്കൊടുക്കുമ്പോൾ രാഷ്ട്രീയം ഒരു തൊഴിലാക്കി നടക്കുന്ന പാർട്ടിക്കാർക്കും നേതാക്കന്മാർക്കും ടക് ടക് ടക്. ഇന്നത്തെ പ്രോഗ്രാമിന്റെ ശരിക്കും ഇടേണ്ട പേര് ടക് ടക് ടക്, മനസ്സിലായോ? ടക് ടക് ടക്. എറണാകുളത്ത് വിജിലൻസിനൊന്ന് അന്വേഷിക്കാമോ? കൊച്ചി കോർപ്പറേഷന്റെ എത്ര കെട്ടിടങ്ങളാണ് വയലേറ്റഡ് ആയിട്ട് വലിയ വലിയ ഫ്ളാറ്റുകൾ പണിതിരിക്കുന്നത്? പലതിനും സ്റ്റോപ്പും ഉണ്ട്, സ്റ്റേയും ഉണ്ട്. പക്ഷേ എങ്ങനെയാണ് പിന്നെ അത് ശരിയാവണത്? ഒരിക്കൽ സ്റ്റോപ്പ് കൊടുത്താൽ പിന്നെ സ്റ്റോപ്പ് ആണല്ലോ. ആ സ്റ്റോപ്പ് എങ്ങനെയാണ് വയലേഷൻ മാറ്റി കൊടുക്കുന്നത്? ടക് ടക് ടക്.
ട്വന്റി 20 കിഴക്കമ്പലം ഗ്രാമത്തിൽ നല്ല റോഡുകളും അഴിമതിയില്ലാത്ത ഭരണവും ചെയ്യുന്നതുകൊണ്ട് നിങ്ങൾ അവിടുത്തെ പഞ്ചായത്തിൽ പോയാൽ നിങ്ങൾക്ക് കാലത്ത് ബ്രേക്ക്ഫാസ്റ്റ് കിട്ടുന്നുണ്ട്, ഉച്ചക്ക് ചോറ് കിട്ടുന്നുണ്ട്, ഫോട്ടോ കോപ്പി കിട്ടുന്നുണ്ട്, ആ ഓഫീസിൽ എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. ഇപ്പോൾ ഉടനെ തന്നെ അത് എയർ കണ്ടീഷൻ ചെയ്യാൻ പോകും. ഇനി കേരളത്തിലെ എല്ലാ മലയാളികളും ഉറ്റുനോക്കുന്ന ഒരു കാര്യമാണ് ഭക്ഷ്യ സുരക്ഷാ മാർക്കറ്റ്. കിഴക്കമ്പലം ഗ്രാമത്തിൽ മുട്ടയും പാലും പഞ്ചസാരയും പച്ചക്കറിയും പലവ്യഞ്ജനങ്ങളും എല്ലാം 50% വിലക്കുറവിൽ കൊടുക്കുന്നുണ്ടെങ്കിൽ ദേ ഇപ്പോൾ മരുന്ന് കടയും തുടങ്ങുന്നു. കിഡ്നി ക്യാൻസറിന്റെയൊക്കെ മരുന്ന് 50% വിലക്കുറവിൽ കൊടുക്കുന്നു. ഇതൊന്നും സാബുവിന്റെ പോക്കറ്റിൽ നിന്ന് മാത്രമല്ല, കിറ്റക്സിന്റെ CSR fund മാത്രമല്ല, പഞ്ചായത്തിൽ മിച്ചം വരുന്നത് എടുത്തും കൊടുക്കാൻ പറ്റും. എന്നെ പലരും വിളിച്ചിട്ട് ചോദിച്ചു, 2020-ൽ ഞങ്ങൾ അംഗമാണ്, ഞാൻ ആ മെമ്പർഷിപ്പ് എടുത്ത പേപ്പർ അങ്ങോട്ട് വിട്ടാൽ ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റിൽ നിന്നും കൊറിയറായിട്ട് പച്ചക്കറിയും പഞ്ചസാരയും മുട്ടയും പാലൊക്കെ എത്തിക്കാൻ പറ്റും. ഞാൻ പറഞ്ഞു വേണ്ട, കറി വെച്ച് കൊണ്ടുവരാം, ചിക്കൻ കറി കറിയാക്കി കൊണ്ടുവരാം. പക്ഷെ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, കേരളത്തിലെ മിക്കവാറും രാഷ്ട്രീയ പ്രവർത്തകരെല്ലാം തന്നെ ഇതൊരു തൊഴിലാക്കി, ഇതൊരു വരുമാന മാർഗമാക്കി കൊണ്ടുപോകുന്നത് കൊണ്ട് പെട്ടെന്ന് രക്ഷപ്പെടില്ല. അപ്പോൾ ചാലക്കുടിയിലും എറണാകുളത്തും 2020യുടെ സ്ഥാനാർത്ഥി ജയിച്ചാൽ 2 MP-മാരാണെങ്കിലും പാർലമെന്റിൽ ചോദ്യങ്ങൾ ചോദിക്കും. നിങ്ങൾക്ക് വേണ്ടി ലൈറ്റ് ഇട്ടിട്ട് അതുമേ കൊണ്ടുവന്ന് ഒരിക്കലും 10 ലക്ഷം രൂപയുടെ ലൈറ്റ് ഇട്ടെന്ന് ബോർഡ് വെക്കില്ല. കാരണം 10 ലക്ഷത്തിന്റെ ഹൈമാസ്ക് ലൈറ്റാണ് ഇട്ടേക്കണെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും അറിയാം അതിൻ്റെ അകത്ത് കുറെ കമ്മീഷൻ അടിച്ചിട്ടുണ്ട്. 10 ലക്ഷം രൂപയുടെ ബസ് സ്റ്റോപ്പുകൾ പണിയില്ല. അപ്പോഴും അവിടെ പേരെഴുതി വെച്ചാൽ അറിയാം. ഇപ്പൊ ചാർലി പോളിന്റെയോ ആന്റണി ജൂഡിന്റെയോ പേരെഴുതി വെച്ചാൽ നമുക്കറിയാം 10 ലക്ഷം രൂപയുടെ ബസ് സ്റ്റോപ്പ് പണിതിട്ടുണ്ടെങ്കിൽ എത്ര അതിൽ നിന്ന് കട്ടറുണ്ട്, എത്ര പാർട്ടിക്കാർ കൊണ്ടുപോയിട്ടുണ്ടെന്ന്. അപ്പൊ MLA-യും MP-യും ഉണ്ടാവുന്നത് ബസ് സ്റ്റോപ്പ് പണിയുവാനും ഹൈമാസ്ക് ലൈറ്റ് ഇടാൻ വേണ്ടിയല്ല. എത്ര പറഞ്ഞാലും മലയാളിക്ക് തലേ കയറില്ലെന്നറിയാം. ഞാൻ പറഞ്ഞല്ലോ, പച്ചക്ക് പറയുന്നത് പറച്ചിലല്ല, ഒരു പ്രാർത്ഥനയാണ്. എല്ലാ ദിവസവും വൈകുന്നേരം നാമം ജപിക്കുന്നത് പോലെ, പ്രാർത്ഥിക്കുന്നത് പോലെ, നിസ്കരിക്കുന്നത് പോലെ ഞാൻ പച്ചക്ക് പറഞ്ഞുകൊണ്ടിരിക്കും. ഇഷ്ടമുള്ളവർ കേട്ടാൽ മതി. ഇനി 2020 എല്ലാം തികഞ്ഞതാണോ എന്ന് ചോദിച്ചാൽ എല്ലാം തികഞ്ഞതല്ല. അത് നമുക്കൊന്ന് ശരിയാക്കാനും ഉണ്ട്. തീർച്ചയായും ഒരു പൊളിറ്റിക്കൽ പാർട്ടിയുടെ ഒരു ലെവലിലേക്ക് 2020 എത്തിയിട്ടില്ല. അതിനെത്താൻ ഇനിയും കുറെ കാര്യങ്ങളുണ്ട്. അത് നടപ്പിലാവുകയും ചെയ്യും. ഒരു കാര്യം ഉറപ്പാണ്, അഴിമതി മുക്ത ഭരണമായിരിക്കും. കക്കാൻ സാധിക്കില്ല. അതിൻ്റെ അകത്തോട്ട് കക്കണം എന്ന് പറഞ്ഞ് പഞ്ചായത്ത് മെമ്പറോ MLA MP ആയിട്ട് ആരും അങ്ങോട്ട് വരണ്ട. അടിച്ചു പൊളിച്ച് സർക്കാർ ചെലവിൽ നികുതി പണം എടുത്ത് കൈക്കൂലി മേടിച്ച് അടിച്ചു പൊളിക്കാൻ ആരും 2020-ലേക്ക് വരണ്ട. അപ്പൊ ചോദിക്കും താനാരാണ്? അങ്ങനെ സംഭവിച്ചാൽ നമ്മളപ്പ നമുക്ക് വിട്ടുപോകാനല്ലേ പറ്റുള്ളൂ. ഞാൻ പറയുകയും കൂടി ചെയ്തു ഇന്നലെ, ഇനി ഇങ്ങനെ വന്ന നാടും കൂടി വിടേണ്ടി വരും, എനിക്കൊരു പ്രശ്നവുമില്ല. പണ്ടൊക്കെ നാട് വിട്ടു പോകുമ്പോൾ ഭയങ്കര വേദനയായിരുന്നു, ജനിച്ച നാട്ടിൽ നിന്ന് പോകുമ്പോൾ ഭയങ്കര വേദനയാണ്. പക്ഷേ ഒരു ദിവസം 10-20 പേർ ആത്മഹത്യ ചെയ്യുന്ന, ഒരു ദിവസം 11 പേർ റോഡപകടങ്ങളിൽ മരിക്കുന്ന കേരളത്തിന് സംസ്കാരത്തിനോ സാക്ഷരതക്കോ എന്തോ കുഴപ്പമുണ്ട്. അപ്പോ നമുക്ക് പല വിധത്തിൽ അത് നന്നാക്കിയെടുക്കാം. ഒരു കാര്യം കൂടി ഞാൻ പറയാം. 2020 പഞ്ചായത്തിൽ എങ്ങനെയാണെന്ന് നിങ്ങൾ വന്ന് കണ്ടുപഠിക്കുക. കൂടാതെ ഇവിടുത്തെ വിജിലൻസ് ഡിപ്പാർട്ട്മെന്റിനോട് എനിക്ക് പറയാനുള്ളത്, കൊച്ചിൻ കോർപ്പറേഷനിൽ അതുപോലെ പ്രധാന പട്ടണങ്ങളിലെ എല്ലാ മുനിസിപ്പാലിറ്റിയിലും കോർപ്പറേഷനിലും അവർക്കൊരു ബിൽഡിംഗ് കൊടുത്തിട്ടുണ്ടെങ്കിൽ എന്തെല്ലാം വയലേഷൻ ഉണ്ട്, ആ വയലേഷൻ എങ്ങനെ റെഗുലറൈസ് ചെയ്യുന്നു, ഓരോ ഫ്ലാറ്റിന്റെയും വലിയ മണിമാളികയുടെയും വയലേഷൻ എങ്ങനെ സംഭവിക്കുന്നു, അതെങ്ങനെ റെഗുലറൈസ് ചെയ്യുന്നു, ടക് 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 കൈക്കൂലി വാരിക്കൂലി കൊടുക്കുക. വൈറ്റില പാലം പണിതപ്പോൾ ഞാൻ പച്ചക്ക് പറഞ്ഞു, സഹോദരൻ അയ്യപ്പൻ റോഡിൽ നിന്ന് വന്നിട്ട് തൃപ്പൂണിത്തുറ ഭാഗത്തേക്ക് മൂവാറ്റുപുഴ, പിറവം, കുറുപ്പന്തറ, കോട്ടയത്തേക്ക് പോകുന്ന ആ വഴി നേരെ വന്ന് തീരും തൂണുമേൽ മുട്ടുമെന്ന് പറഞ്ഞപ്പോൾ നീ കുനിയോടാന്ന് ചോദിച്ചു. ഇന്നും വൈറ്റില പാലം ഉദ്ഘാടനം ചെയ്ത് കഴിഞ്ഞു. ഇന്നും നേരിട്ട് പോവില്ല. അവിടെ വന്നു കഴിയുമ്പോൾ എന്തോട് പോകണമെന്നറിയില്ല, കുപ്പിയും പാട്ടയൊക്കെ വെച്ച് ബാരിക്കോഡ് വെച്ച് ഇപ്പോഴും പോലീസ് അത് കൺട്രോൾ ചെയ്യും. എനിക്കൊരു ചുക്കുമില്ല. എന്നെ സംബന്ധിച്ച് ഞാൻ വെറുത്ത് കഴിഞ്ഞു. എന്നാലും ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം വളർന്നു വരുന്ന തലമുറക്ക് വേണ്ടി, മക്കൾക്ക് വേണ്ടി സംസാരിക്കുന്നേ ഉള്ളൂ. അതുകൊണ്ട് എന്നെ എത്ര തെറി പറഞ്ഞാലും എന്നെ കൊല്ലുന്നത് വരെ ഞാൻ ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. ഇവിടുത്തെ നന്മകൾ, 2020യുടെ തെറ്റുകൾ നിങ്ങൾ ചൂണ്ടിക്കാണിച്ചാൽ അതും പറയും. ഏതായാലും സാബു ഇന്നലെ മീറ്റിംഗിൽ വെല്ലുവിളിച്ച ഒരു വെല്ലുവിളി, എന്നെ അറസ്റ്റ് ചെയ്താൽ മുഖ്യമന്ത്രിയുടെ പുന്നാരമോളെ ഞാൻ അകത്താക്കുമെന്ന് പറഞ്ഞതിൽ ജനങ്ങൾക്കെല്ലാം അതറിയാൻ ആകാംക്ഷയുണ്ട്. അത് എത്രയും പെട്ടെന്ന് സാബു എം ജേക്കബ് പറയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമ്മളങ്ങനെ ഒരു ബ്ലാക്ക് മെയിലിങ്ങിലൂടെയല്ല ഈ പാർട്ടി പോവേണ്ടത്. അത് സാബു പറയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എല്ലാം എടുത്തോ പിടിച്ചോന്ന് പറ്റൂലല്ലോ, കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. കാരണം നമുക്കറിയാലോ, TP Chandrasekharan പാർട്ടിയുടെ ആളായിട്ട് കൊന്ന് 51 വെട്ടുവെട്ടിയിട്ട് ന്യായം പറയുന്ന ഒരു നാട്ടിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ എല്ലാം നേരക്ക് പോണ ഒരു നാടാണെങ്കിൽ, എല്ലാം നേർവഴിക്ക് പോകുന്ന ഒരു നാടാണെങ്കിൽ തീർച്ചയായിട്ടും സാബു ആ വെടിമരുന്ന്, ആ ആറ്റം ബോംബ് അപ്പൊ തന്നെ അവിടെ പൊട്ടിച്ചേനെ, വിജിലൻസിലൊക്കെ പരാതി കൊടുത്തേനെ. അല്ല, 2020 വളർന്നു വരുന്നത് വരെ സാബു ജേക്കബിനെ തല്ലിക്കൊല്ലാതിരിക്കാൻ, 51 വെട്ടുവെട്ടിക്കൊല്ലാതിരിക്കുവാൻ കുറച്ചൊക്കെ ബോംബ് അയാളുടെ കയ്യിലും സൂക്ഷിക്കണം.
കാരണം ഇന്നത്തെ രാഷ്ട്രീയത്തിൽ അത്രയൊക്കെ നേരൊക്കെ പോകാൻ പറ്റുള്ളൂ. ഇത്രയധികം കുതന്ത്രങ്ങൾ പണിത് വെറും 10 വർഷം കൊണ്ട് എത്രയോ രാഷ്ട്രീയ നേതാക്കന്മാരാണ് കോടികളുണ്ടാക്കിയിരിക്കുന്നത്. ഞാൻ ഈ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്നെ ശ്രവിക്കുന്ന നിങ്ങൾ ഓരോരുത്തരും, കേരളത്തിൽ ജീവിക്കുന്ന നിങ്ങൾ ഓരോരുത്തരും ഒന്ന് ചിന്തിച്ചു നോക്കിയേ. എന്ത് ചിന്തിക്കണം? നിങ്ങൾ ചിന്തിക്കേണ്ടത് ഇത്രമാത്രം. നമ്മുടെ പഞ്ചായത്ത് മെമ്പറും നമ്മുടെ MLA-യും നമ്മുടെ MP-യും 10 കൊല്ലം മുമ്പ് ആരായിരുന്നു, എങ്ങനെയായിരുന്നു അവർ ജീവിച്ചത്? അവർ പന്നി വളർത്തുന്നില്ല, തെങ്ങും തോപ്പില്ല, റബ്ബർ പാലില്ല. എങ്ങനെയാണ് വെറും 10 കൊല്ലം കൊണ്ട് അല്ലെങ്കിൽ വെറും 5 കൊല്ലം കൊണ്ട് പഞ്ചായത്ത് മെമ്പറും കൗൺസിലറും മേയറും MP-യും MLA-യും മന്ത്രിമാരും എങ്ങനെ കോടികൾ ഉണ്ടാക്കിയെന്ന് മാത്രം ചിന്തിച്ചാൽ മതി. രാഷ്ട്രീയം ഒരു വ്യവസായമാണ്, കാശുണ്ടാക്കണ മേഖലയാണെന്ന് മനസ്സിലാക്കാൻ അത് മാത്രം മതി. ഉണ്ണുന്ന ചോറൊന്നും വേണ്ട, ചപ്പാത്തി കഴിച്ചാലും മതി. അപ്പൊ ഈ നാട്ടിൽ ഒരു നന്മക്ക് വേണ്ടി, ഈ നാടൊന്ന് നന്നാവാൻ വേണ്ടിയാണ് 2020 എന്ന ഒരു പാർട്ടി ജന്മം കൊണ്ടിരിക്കുന്നത്, പ്രവർത്തിക്കുന്നത്. ഞാൻ അതിന് നല്ലതായി പോകുന്നിടത്തോളം കാലം ഞാൻ അതിൻ്റെ ഒപ്പം ഉണ്ടായിരിക്കും. സ്ഥാനമാനങ്ങൾ ഞാൻ വഹിക്കില്ലെന്ന് പണ്ടേ പറഞ്ഞിട്ടുണ്ട്. ഒരു MLA-യോ MP ആയിട്ട് ഞാൻ ഒരിക്കലും നിൽക്കില്ല. പക്ഷെ ഒരു നല്ല MLA Charlie പോളിനെയും ജൂഡ് ആന്റണിയെയും അവരെങ്ങനെ പോണമെന്നും അവരെങ്ങനെ പോയി പ്രവർത്തിക്കണമെന്നും ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കും. ഇന്ന് ഞാൻ കോൺഗ്രസിനെയും കമ്മ്യൂണിസ്റ്റിനെയും BJPയുടെയും നേതാക്കന്മാരെ വിമർശിക്കുന്നത് പോലെ തന്നെ ചാർലി പോളിനെയും ആന്റണി ജൂഡിനെയും അവർ ഈ ബസ് സ്റ്റോപ്പും ഹൈമാസ്ക് ലൈറ്റും ഉദ്ഘാടനത്തിനുമാണ് നടക്കണതെങ്കിൽ, ജീവിച്ചിരിക്കണ്ടെങ്കിൽ ബെന്നിച്ചേട്ടൻ പച്ചക്ക് നാലെണ്ണം കൂട്ടി തന്നെ പറയും. ഇവർക്ക് പറയുന്ന ഇപ്പോൾ നിലവിലുള്ള പാർട്ടിയെ ഞാൻ ശകാരിക്കുകയും ചീത്ത പറയുന്നതിന്റെ നാലിരട്ടിയായി 2020യുടെ MP MLA-യും ഞാൻ പച്ചക്ക് ആട്ടും. അവരും ഇത് തന്നെയാണ് ചെയ്യണമെങ്കിൽ. കാരണം നമ്മൾ വളരെ പ്രതീക്ഷയോടുകൂടിയാണ് 75 വർഷം ഭരിച്ചു പറ്റിച്ച കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും BJPയും നമ്മളെ ഇത്രയധികം പറ്റിച്ച് ജനങ്ങളെ പട്ടിണിയിലും ദാരിദ്ര്യത്തിലും കഷ്ടപ്പാടത്തിലും സമാധാനമില്ലാത്ത അക്രമങ്ങളുടെ, അഴിമതിയുടെ, മയക്കുമരുന്നിന്റെ ഒരു ലോകത്തിലേക്ക് നമ്മളെ എത്തിച്ചപ്പോൾ ചാർലി പോളും ജൂഡ് ആന്റണിയും നമുക്കൊരു പ്രതീക്ഷയാണ്. പക്ഷെ അവരും തല പോയ പോലെ വാലും പോയാൽ, ഒരു പൂളാന്റെ പുറകെ എല്ലാ പൂളാനും പോയാൽ അസലായിട്ട് നമ്മൾ പറഞ്ഞിരിക്കും. അത്രയൊക്കെ എനിക്ക് സാധിക്കുകയുള്ളൂ. എന്നോട് പലരും ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ എൻ്റെ പൊതുപ്രവർത്തനത്തിന്റെ ഭാഗമായി ഒരു സത്യപ്രതിജ്ഞ ചെയ്തിരുന്നു. ഞാൻ ഒരിക്കലും MLA ആവില്ല, MP ആവില്ല, പഞ്ചായത്ത് മെമ്പർ ആവില്ല. പക്ഷെ 2020യുടെ അല്ലെങ്കിൽ ഞാൻ ഇഷ്ടപ്പെടുന്ന കോൺഗ്രസിന്റെ MLA നല്ലത് ചെയ്താൽ ഞാൻ അവർക്ക് വേണ്ടി പറയും. പക്ഷെ അങ്ങനെ ഒരു കാര്യം ബഹുമാനപ്പെട്ട എറണാകുളം MP-ക്കോ MLA-മാർക്കോ പറയാനുണ്ടെങ്കിൽ എന്നോടൊന്ന് പറഞ്ഞാൽ മതി, ഞാൻ അവർക്ക് വേണ്ടി പറയാം. നിങ്ങൾ എന്തൊരു പണി നടത്തിയാലും എന്തൊരു നിർമ്മാണം നടത്തിയാലും MP ഫണ്ടിൽ നിന്ന് എന്ത് നിങ്ങൾ ചെയ്താലും അതിലെല്ലാം അഴിമതിയും കൈയിട്ട് വാരലും ഉള്ളത് കൊണ്ടാണ് എനിക്ക് പറയാൻ പറ്റാത്തത്. പക്ഷെ 2020യുടെ ചാർലി പോളും ആന്റണി ജൂഡും എന്ത് MP ഫണ്ടിൽ നിന്ന് പ്രവർത്തനം ചെയ്താലും അതിൻ്റെ വരവ് ചെലവ് കണക്കുകളും അതിൻ്റെ ഗ്യാരണ്ടിയും അതിൻ്റെ കാര്യങ്ങളും ജനങ്ങൾ നിങ്ങൾ അറിഞ്ഞിരിക്കും. എൻ്റെ നാവിലൂടെ അവരുടെ നാവിലൂടെ നിങ്ങൾ അറിഞ്ഞിരിക്കും. അത് പറഞ്ഞില്ലെങ്കിൽ നിങ്ങൾ കണ്ടോ ബെന്നിച്ചേട്ടൻ 2020നെ എങ്ങനെ വിമർശിക്കുമെന്ന് അപ്പോൾ കാണിച്ചു തരാം. നമ്മുടെ അവസാനത്തെ പ്രതീക്ഷയാണ് നോഹയുടെ പെട്ടകമാണ്, നമ്മുടെ ലാസ്റ്റ് ബസ്സാണ്. 2020ക്ക് തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ ഇനിയും നമ്മൾ തിരുത്തി പോകുന്നൊരു പാർട്ടിയായിരിക്കും. അല്ലാണ്ട് കൈ ശുദ്ധമാണ് ശുദ്ധമാണെന്ന് പറഞ്ഞിട്ട് മക്കളെയെല്ലാം വിദേശത്ത് വിട്ട് പഠിപ്പിക്കുന്ന നേതാക്കന്മാരുള്ള പാർട്ടികൾ മക്കളെയൊക്കെ സുരക്ഷിതമാക്കിയിട്ട് മറ്റുള്ളവർക്ക് രാഷ്ട്രീയ കൊലപാതകത്തിന് രക്തസാക്ഷികളെ ഉണ്ടാക്കാൻ കുട്ടിക്കൊരങ്ങന്മാരെ കൊണ്ട് കോളേജിൽ വിദ്യാർത്ഥി യൂണിയനുകൾ ഉണ്ടാക്കി പരസ്പരം കത്തിക്കൂത്തുകയും തല തല്ലിപ്പൊളിക്കുകയും ചെയ്യുന്ന ഒരു കച്ചറ രാഷ്ട്രീയത്തിന് 2020 ഉണ്ടാവില്ല, ഞങ്ങളുണ്ടാവില്ല. കലാലയ രാഷ്ട്രീയത്തിൽ അക്രമ രാഷ്ട്രീയമാകുമ്പോൾ, ജനാധിപത്യത്തിൽ അക്രമ രാഷ്ട്രീയമാവുമ്പോൾ, അഴിമതി രാഷ്ട്രീയമാവുമ്പോൾ നാട് തൊലഞ്ഞു പോകുന്നു. അതുകൊണ്ട് ഒരിക്കൽ കൂടി പറയുന്നു, കൈ ശുദ്ധമാണെന്ന് പറയുന്നവരെല്ലാം എറണാകുളത്ത് പണിതിരിക്കുന്ന എല്ലാ ഫ്ളാറ്റുകളുടെയും എന്തെല്ലാം ഇലീഗൽ ഇത് കൺസ്ട്രക്ഷൻസ് ഉണ്ട്, അതെങ്ങനെ നിങ്ങൾ ഇറഗുലാരിറ്റി റെഗുലർ ചെയ്തു കൊടുത്തു എന്ന് വിജിലൻസ് അന്വേഷിച്ചാൽ തന്നെ കോടികൾ കിട്ടും. അപ്പോ ഒരു വാക്കും കൂടി പറഞ്ഞിട്ട് അവസാനിപ്പിക്കാം. എന്നെ ചീത്ത പറയുന്ന ചില ചെറ്റകളോട് എനിക്ക് പറയാനുള്ളത്, നീയൊന്നും എന്നെ ഓർത്ത് കരയരുത്, നീ ഒന്നും എന്നെ ഓർത്ത് കരയരുത്. നിന്റെ മക്കളെയും വരും തലമുറയും തെരുവിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വെട്ടിക്കൊന്ന് ഇന്നൊരു മകൻ അമ്മയെ കൊന്നിരിക്കുന്നു. അങ്ങനെ ആത്മഹത്യയെയും മയക്കുമരുന്നിനും അടിമപ്പെട്ടു വരുന്ന നമ്മുടെ മക്കൾ, നിന്റെ മക്കൾ, എന്റെ മക്കൾ ആവാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ പച്ചക്ക് പറയുന്നത്. അതുകൊണ്ട് നിങ്ങളാരും ബെന്നി ജോസഫിനെ ഓർത്ത് കരയരുത്, വിലപിക്കരുത്. നിങ്ങൾ നിങ്ങളുടെ കണ്ണീര് സൂക്ഷിച്ചു വെക്കുക. കേരളത്തിൽ നിന്റെ എല്ലാം മക്കൾ അടുത്ത 5 കൊല്ലം അനുഭവിക്കാൻ പോകുമ്പോൾ കുറച്ച് കണ്ണീര് അവിടെ ഉണ്ടാവട്ടെ എന്ന് പച്ചക്ക് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. Good night. Jai Bharat.